ഗൈസ്, അപ്പോൾ സൂപ്പർ കപ്പിലെ Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം 1-0 എന്ന മാർജിനിൽ വിജയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. സ്പാനിഷ് താരം കോൾഡോ ഒബീറ്റയുടെ ഹെഡർ ഗോളിലാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചത്. ജുവാൻ റോഡ്രിഗസിൻ്റെ ലോങ് ബോളിൽ കോൾഡോ ഒബീറ്റയുടെ ഒരു ഹെഡർ, ഇതാണ് ഗോൾ വന്ന വഴി. എനിവേ, ഈ ഒരു 3 പോയിന്റിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം തന്നെ സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും ബ്ലാസ്റ്റേഴ്സിൻ്റെ പെർഫോമൻസിൽ തൃപ്തരല്ല എന്ന് പറയാനേ സാധിക്കൂ. കാരണം രാജസ്ഥാൻ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബ്ബ് അവരൊരു I league ക്ലബ്ബാണ്. അവർക്കെതിരെ എക്സ്പെക്റ്റ് ചെയ്തൊരു പ്രകടനമുണ്ട്, അത് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയാനേ സാധിക്കൂ. ഭാഗ്യം കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചെന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം മത്സരം കണ്ടവർക്കെല്ലാം തന്നെ അറിയാം, യാതൊരു തരത്തിലുള്ള ചലനങ്ങളോ പ്ലാൻഡ് അറ്റാക്സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതേ സ്ഥാനത്ത് രാജസ്ഥാൻ യുണൈറ്റഡിൻ്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ മികച്ചൊരു പോരാട്ട വീര്യമാണ് അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. 52-ാം മിനിറ്റിൽ രാജസ്ഥാൻ താരത്തിന് റെഡ് കാർഡ് കിട്ടി പുറത്ത് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ മേ ബി ഈ ഒരു റിസൾട്ട് തന്നെ മാറി മറിഞ്ഞേനെ. അത്ര മികച്ച രീതിയിലാണ് രാജസ്ഥാൻ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്ത് തന്നെയായാലും എല്ലാ പിഴവുകളും തിരുത്തിക്കൊണ്ട് തന്നെ വരുന്ന മത്സരത്തിനെ ബ്ലാസ്റ്റേഴ്സ് സമീപിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മുംബൈ സിറ്റിയെ പോലെയുള്ള ശക്തരായ ക്ലബിനെ ബ്ലാസ്റ്റേഴ്സിന് നേടാനുണ്ട്. സോ അവർക്കെതിരെ നല്ല പ്രകടനം കാഴ്ചവെച്ചേ മതിയാവൂ. അപ്പോൾ ടീം സെറ്റായി തന്നെ വരുമെന്ന് തന്നെ വിശ്വസിക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.